ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ P S G Inter Miami പോരാട്ടം വിജയസാധ്യത പി എസ് ജിക്കൊപ്പം തന്നെയായിരുന്നു. അതെല്ലാവർക്കും അറിയാമായിരുന്നു. പി എസ് ജി റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരാണ്. മിയാമി ആകട്ടെ റാങ്കിങ്ങിൽ നാനൂറ്റി അറുപത്തിയെട്ടാം സ്ഥാനക്കാരും. എങ്കിലും ഒരു ശതമാനം പ്രതീക്ഷ മെസ്സിയുള്ളത് കൊണ്ട് മാത്രമാണ് ആരാധകർ പലരും വെച്ചു പുലർത്തിയത്. P S G Inter Miami പോരാട്ടം അവസാനിച്ചപ്പോൾ സ്കോർ ബോർഡിൽ നാല് ഗോളുകൾക്ക് പി എസ് ജി വിജയിച്ചിരുന്നു. പക്ഷേ അയാൾ അപ്പോഴും വ്യത്യസ്തനായിരുന്നു. ലയണൽ മെസ്സി കളിച്ചുകൊണ്ടേയിരുന്നു. മിയാമിക്കായുള്ള ഓരോ മുന്നേറ്റങ്ങളും ലയണൽ മെസ്സി തന്നെ മധ്യനിരയിൽ നിന്ന് നെയ്തുകൊണ്ടിരുന്നു. സുവാരസിനായി ഗോളടിക്കാനുള്ള സുവർണാവസരങ്ങൾ ലയണൽ മെസ്സി തളികയിലെന്നുവെന്ന പോലെ വെച്ചുകൊടുത്തപ്പോഴും ഗോളടിക്കാൻ സുവാരസിനുമായില്ല. ലയണൽ മെസ്സിയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ ഒരുപാട് കണ്ട പോരാട്ടം. പക്ഷേ മിയാമി ടീമിലെ മറ്റു സഹതാരങ്ങളെല്ലാം സിമന്റ് ചാക്ക് പോലെയാണെന്ന് പറഞ്ഞത് ഇബ്രാഹിമോവിച്ച് ആയിരുന്നു. പറഞ്ഞത് യഥാർത്ഥത്തിൽ ശരിയല്ലേ? ലയണൽ മെസ്സി മാത്രമാണ് അന്ന് മിയാമിക്കായി പൊരുതി നോക്കിയത്. എല്ലാത്തിനും അവസാനം മത്സരം അവസാനിച്ചതിനു ശേഷം വീണ്ടും ഒരു പ്രതീക്ഷയേകുന്ന വാർത്തയാണ് വരുന്നത്. മിയാമിയുടെ കളി സാധാരണ മെസ്സി ആരാധകർ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ പി എസ് ജി മിയാമി പോരാട്ടം അന്ന് ലയണൽ മെസ്സി ആരാധകരല്ലാത്തവരും കണ്ടിരുന്നു. അന്ന് പലരും പറഞ്ഞു മെസ്സി എന്തിനിത്രയും വേഗം യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറഞ്ഞെന്ന്. കാരണം ആ നാല് ഗോളുകൾക്ക് തോറ്റ പോരാട്ടത്തിൽ പോലും മെസ്സി തന്റെതായ ശൈലിയിൽ കളി മെനഞ്ഞിരുന്നു. P S G Inter Miami പോരാട്ടം കഴിഞ്ഞ് തൊട്ടടുത്ത മണിക്കൂറിൽ വരുന്ന വാർത്ത ഏറെ സന്തോഷം നൽകുന്ന ഒന്നുകൂടിയായിരുന്നു. ഇ എസ് പി എന്നിന്റെ അർജന്റീനക്കാരനായ ലേഖകൻ എസ്റ്റാബിയൻ നെഡ്യൂളിന്റെ റിപ്പോർട്ടാണ് ഏറെ സന്തോഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് കൃത്യം ആറ് മാസം മുമ്പ് ലയണൽ മെസ്സി മറ്റേതെങ്കിലും ടീമുകളിൽ കളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുവെന്ന് ലിയോ മെസ്സിയും കുടുംബവും വെള്ളിയാഴ്ച എന്നോട് പറഞ്ഞുവെന്നാണ് എസ്റ്റാബിയൻ നെഡ്യൂൾ വ്യക്തമാക്കിയത്. ഇത് അദ്ദേഹം ഒരു ലൈവ് ടി വി ഷോയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം മിയാമിയുമായി കരാർ പുതുക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ അതിനെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം മറ്റു ടീമുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് എസ്റ്റാബിയൻ നെഡ്യൂൾ വ്യക്തമാക്കിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒപ്പീനിയനായി ബാർസയും ന്യൂവൽ ഓൾഡ് ബോയ്സും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഫബ്രിസിയോ റൊമാനോ ഇത് തള്ളിക്കളയുകയാണ് ചെയ്തത്. മെസ്സി ഇന്റർ മയാമിയിൽ കരാർ പുതുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എസ്റ്റാബിയൻ നെഡ്യൂളിന്റെ റിപ്പോർട്ട് വന്നതിനു ശേഷം ഫുട്ബോൾ ലോകത്ത് മെസ്സി ആരാധകർ മെസ്സിയെ പല ടീമുകളിലേക്കുമുള്ള റൂമറുകൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആരാധകർ കേൾക്കാൻ കൊതിച്ച മറ്റൊരു വാർത്തയാണ് മെസ്സി ടു മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ള ഒരു റൂമർ. ഇത് ആരാധകർ തന്നെ നെയ്തെടുത്തതാണ്. കാരണം അൽ ഹിലാലിനോടേറ്റ് സിറ്റി പുറത്താകുമ്പോൾ സിറ്റിയുടെ പരിതാപകരമായ അവസ്ഥയെ വീണ്ടും വീണ്ടും വിളിച്ചോതുന്ന മറ്റൊന്നു കൂടിയായിരുന്നു.
ലയണൽ മെസ്സിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരിശീലകനായ പെപ് ഗാർഡിയോള അവിടെയുള്ളതും മെസ്സി അദ്ദേഹം അങ്ങോട്ട് വിളിക്കുമെന്നുള്ള പ്രതീക്ഷയും ആരാധകർക്ക് ഇപ്പോഴുമുണ്ട്. സാധ്യതകൾ വളരെ വിരളമാണെന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും എസ്റ്റാഡിയൻ നെഡ്യൂളിൻ്റെ റിപ്പോർട്ടും വിശ്വസിച്ച് മെസ്സി യൂറോപ്പിലേക്ക് മടങ്ങിയെത്തുന്നതും കാത്ത് നിരവധി ആരാധകർ കാത്തിരിപ്പുണ്ട്. ഇതിന് അയാൾക്ക് ഇനിയും ആടാൻ ഒരു അങ്കം ബാക്കിയുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള ഉത്തരം അയാൾക്ക് ഇനിയും ആടാൻ അങ്കങ്ങൾ ബാക്കിയുണ്ട്. എല്ലാം നേടിയ മെസ്സിയുടെ മുന്നിലുള്ള ഇനിയുള്ള സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പാണ്. അർജന്റീന ടീമിനൊപ്പം ലയണൽ മെസ്സി ആ വേൾഡ് കപ്പ് കൂടി നേടിയാൽ പിന്നെ അതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ലാതെ വരും. അയാൾ അതിനു വേണ്ടി ഒരുങ്ങുകയാണെന്ന് പല മത്സരങ്ങളും കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോകാറുണ്ട്. അതിനുവേണ്ടി അയാൾ യൂറോപ്യൻ ഫുട്ബോൾ ഇനിയും തിരഞ്ഞെടുക്കുമോ? സാധ്യത വിരളമാണെന്നറിയാം, എങ്കിലും പ്രതീക്ഷ വെക്കാം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് now.